ഏതൊരു സിവിലൈസ്ഡ് സൊസൈറ്റിയിലും നമ്മൾ ജനാധിപത്യം, മതേതരത്വം, അതോടൊപ്പം തന്നെയുള്ള മാനുഷിക മൂല്യങ്ങൾ, ഫ്രീഡം ഓഫ് സ്പീച്ച്, അതിനെപ്പറ്റിയാണ് ഞാൻ ഇന്ന് പ്രതിപാദിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം. ഫ്രീഡം ഓഫ് സ്പീച്ച് എന്ന് പറഞ്ഞാൽ ഫ്രീഡം ഓഫ് സ്പീച്ചും freedom of religions, freedom to propagate what you believe in. നമ്മൾ പലപ്പോഴും നമുക്ക് ഒരു ജനാധിപത്യ രാജ്യത്ത്, അതല്ലെങ്കിൽ ഒരു ഈ നേരത്തെ പറഞ്ഞ സംസ്കാരമുള്ള ഒരു സമൂഹത്തിൽ നമുക്ക് ഖുറാനോ ബൈബിളോ അതുമല്ലെങ്കിൽ അതുപോലെയുള്ള വേദങ്ങൾ, ഈ എന്താ പറയാ, ഗീത പോലെയുള്ള വേദങ്ങളൊക്കെ കൊണ്ട് അത് നമ്മൾ വിശ്വസിക്കുന്ന കാര്യം പ്രചരിപ്പിക്കാനായിട്ടുള്ള അവകാശം ഉണ്ടായിരിക്കണം. അതല്ലെങ്കിൽ അതാണ് അതിന്റെ ന്യായം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പലപ്പോഴും ഇതുമായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുക എന്താന്ന് വെച്ചാൽ, ഈ ഞാൻ പലപ്പോഴും നമ്മൾ ഇവിടെ അമേരിക്കയിൽ തന്നെ ഞാൻ പലപ്പോഴും ഈ ഇസ്കോൺ, ഹരേ രാമ ഹരേ കൃഷ്ണ പോലെയുള്ള സംഘടനകൾ, അത് പ്രത്യേകിച്ച് വെളുത്ത വർഗ്ഗക്കാര്, സായിപ്പ് മദാമ ഒക്കെ അവര് കുറിയൊക്കെ തൊട്ട് ഒരു കാഷായ വേഷം ധരിച്ച് ബെല്ലടിച്ച് ഗീതയും വേദങ്ങളും ഒക്കെ ഉച്ചരിച്ച് അവരുടെ വിശ്വാസം കൊണ്ടുപോകുന്നതായിട്ട് ഞാൻ എപ്പോഴും കാണാറുണ്ട്. അതുപോലെ തന്നെ വളരെ ചുരുക്കം സമയങ്ങളിൽ ഒരു പോസ്റ്ററൊക്കെ വെച്ച് ഖുറാൻ അതല്ലെങ്കിൽ ഇസ്ലാമിക വിശ്വാസങ്ങളെ പറ്റി പറയുന്നവരെ പറ്റിയും ഞാൻ വളരെയധികം അമേരിക്കയിലെ പല നഗരങ്ങളിലും, ന്യൂയോർക്കിലോ ഷിക്കാഗോയിലോ ലോസ് ഏഞ്ചലസിൽ, സിയാറ്റില്, ഡാലസ്, എല്ലാ സിറ്റികളിലും ഞാൻ ഇതുപോലെയുള്ള ഗ്രൂപ്പുകളെ കണ്ടിട്ടുണ്ട്. അവർ സംഘടിതമായിട്ട് പോകുന്നത്, പ്രത്യേകിച്ച് ഹരേ രാമ ഹരേ കൃഷ്ണ ഇസ്കോൺ ടീമുകൾ, അവർ മറ്റുള്ളവർക്ക് വേദങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. അത് നമ്മൾ ഒരു പരിഷ്കൃത സമൂഹത്തിന്റെ ഒരു മൂല്യമാണ്. അതല്ലെങ്കിൽ നമുക്ക് അത് അനുവദിക്കപ്പെടേണ്ടതാണ്. എന്നാൽ പല സാഹചര്യങ്ങളിലും നമ്മളിത് തടയപ്പെടുന്നത് മതപരമായ വിശ്വാസത്തിന്റെ പുറത്തും, അതല്ലെങ്കിൽ ബുള്ളി ചെയ്യുക, അതായത് വേണ്ട ഞങ്ങളുടെ ഏരിയയിൽ വരണ്ട, നിങ്ങൾ ആരും സംസാരിക്കണ്ട, അല്ല അത് മറ്റാൾക്ക് ഇത് വേണ്ട സംസാരിക്കണ്ട എന്നുള്ളൊരു സാഹചര്യം മുൻകാലങ്ങളിലൊക്കെ കണ്ടിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ ഇന്ത്യയിൽ പോലും മാറ്റം വരുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനിത് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എന്നോട് രണ്ട് മൂന്ന് വ്യക്തികൾ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു, നീ പറയുന്ന കാര്യങ്ങൾ എന്താണ് വാസ്തവം, എവിടെയാണ് ഇതിനുള്ള കണക്കുകൾ എന്താണുള്ളത് എന്ന് എന്നോട് ചോദിക്കുകയുണ്ടായി. അപ്പം പ്രധാനമായിട്ടും ഈ ഞാൻ ഒരു വീഡിയോയിൽ സൂചിപ്പിച്ച പോലെ മുസ്ലിം പാസ്റ്റർമാര് കേരളത്തിൽ കണ്ടമാനം എക്സ് മുസ്ലിംസിനെ പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു ഞാൻ. അപ്പോൾ അതിന് എന്താണ് കണക്ക്? ഇപ്പൊ നമ്മൾ യൂട്യൂബിൽ പോയാൽ പലപ്പോഴും ഞാൻ അങ്ങനെയുള്ള കണക്കുകൾ കൊടുക്കുമ്പോൾ അവർ എന്നോട് പറയാ ഇത് യാഥാർത്ഥ്യമായ കണക്കല്ല, അത് കെട്ടി ചമച്ചപ്പെട്ട കണക്കുകളൊക്കെയാണെന്നാണ് പറയുക. നമ്മളിന്ന് കാണേണ്ടത് ഈ ഞാൻ പ്രതിപാദിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് അബ്ദുൾ കരീം. അദ്ദേഹം ഇന്ന് കേരളത്തിലെ ഒരു കേരളത്തിലല്ല, സൗത്ത് ഇന്ത്യയിൽ തന്നെ, ഇന്ത്യയിൽ തന്നെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു വിഭാഗമാണ് AG, Assemblies of God. നമുക്കറിയാം, അത് ഒരു നൂറ്റാണ്ടിലും മേലെ പഴക്കമുണ്ട് ആ ചർച്ചിന്. ഒപ്പം തന്നെ IPC, പിന്നെ ചർച്ച് ഓഫ് ഗോഡ്, ഇത് മൂന്നുമാണ് പെന്തക്കോസ്ത് വിഭാഗത്തിൽ, ക്രിസ്തീയ വിഭാഗത്തിൽ ഇന്ന് വളരെയധികം പ്രചാരത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ് ഈ വിഭാഗം. അപ്പോ അതിലെ അസംബ്ലീസ് ഓഫ് ഗോഡ്, ഞാൻ പറഞ്ഞ നേരത്തെ സൂചിപ്പിച്ചത് നൂറ്റാണ്ട് പഴക്കമുള്ള ഈ ചർച്ചിനെ മുന്നോട്ട് നയിക്കുന്നത്, ഇന്ത്യയിൽ മുന്നോട്ട് നയിക്കുന്നത് പാസ്റ്റർ അബ്ദുൾ കരീം എന്ന വ്യക്തിയാണ്. അപ്പോ ഈ എന്നോട് ഈ സംശയം പ്രകടിപ്പിച്ച വ്യക്തികളോട് എനിക്ക് പറയാനുള്ളത്, അതുപോലെ തന്നെ ഒട്ടനവധി നമുക്കറിയാം, കൊല്ലം പാസ്റ്റർ ഷമീർ കൊല്ലം, അദ്ദേഹം അവർക്കൊക്കെ വ്യക്തിപരമായിട്ടുള്ള ടെസ്റ്റിമണി അതൊക്കെ അവര് ഇതില് യൂട്യൂബിൽ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പിന്നെ പാസ്റ്റർ ഇസ്മയിൽ വയനാടുള്ള ഒരു സഹോദരനാണ്, അദ്ദേഹത്തിന്റെ വലിയൊരു ടെസ്റ്റിമണി ഉണ്ട്. പിന്നെ പാസ്റ്റർ ഷിഹാബുദ്ദീൻ കൊല്ലത്തുകാരൻ. അപ്പൊ ഞാന് പറഞ്ഞ കെട്ടിച്ചമച്ച കഥകൾ ആണെന്ന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ഈ പേരുകള് ടൈപ്പ് ചെയ്താല് യൂട്യൂബിൽ അവരുടെ ടെസ്റ്റിമണി. പിന്നെ മാരിയോ ജോസഫ്, അദ്ദേഹം ഇമാമായിരുന്നു. അദ്ദേഹം മലപ്പുറം ജില്ലയിലുള്ള ഒരു ഇമാമായിരുന്നു. അദ്ദേഹം ഈ മതം വിട്ട് ക്രിസ്ത്യാനിറ്റിയിലേക്ക് വന്നപ്പോ അദ്ദേഹത്തിനെ അദ്ദേഹത്തിന്റെ പിതാവും മറ്റ് ബന്ധുമിത്രാദികളും കൂടി തല്ലി ചതച്ചില്ലാതാക്കി എന്നാണ് ഇത്. ഒപ്പം തന്നെ വേറെ കുറച്ച് സഹോദരിമാര്, സലോമി, അതല്ലെങ്കിൽ റഹബത്ത്, അങ്ങനെ ഒട്ടനവധി പേര് അവരുടെ ടെസ്റ്റിമണീസും അവർ മതം വിട്ട് വന്നതിന്റെ പേരിൽ അവർക്ക് അനുഭവിക്കേണ്ടി വന്ന ദുരിതങ്ങളെ കുറിച്ച് യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. ഞാനിത് പറയാൻ കാരണം, ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞത് ഇത് കെട്ടിച്ചമച്ചതാണ്, ഒരു കാരണവശാലും ഇങ്ങനെയുള്ള വ്യക്തികളൊന്നും ഇതില്ല, അത് ഫേക്ക് ആയിട്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അതിന്റെ ഒരു സാഹചര്യത്തിലാണ് എനിക്ക് ഈ വീഡിയോ ചെയ്യാനായിട്ടുള്ള ഇത്. ഒപ്പം തന്നെ അന്താരാഷ്ട്ര നിലയിൽ നമ്മൾ നോക്കുമ്പോൾ, ഞാൻ നേരത്തെ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞു, അൽഫാദി, പാസ്റ്റർ അൽഫാദി, അദ്ദേഹം ഒരു സൗദി പൗരനാണ്. ഒഹയോയിൽ പഠിക്കാൻ വന്നു. പഠിക്കാൻ വന്നപ്പോഴും അദ്ദേഹത്തിന്റെ ഉള്ളില് ഇസ്ലാം മതം അമേരിക്കയിൽ പ്രചരിപ്പിക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. എന്നാൽ അദ്ദേഹം തന്നെ ഒരു പാസ്റ്റർ ആവുന്ന സ്ഥിതിയിലേക്ക് അൽഫാദിക്ക് ഇന്ന് സൗദി അറേബ്യ പോലെയുള്ള ഒരു രാജ്യത്തെ നെടുന്തൂണ്, ഇത്ര വലിയ ഇത്ര ഉള്ളൊരു പോപ്പുലേഷൻ ഉള്ള ഒരു രാജ്യത്ത് ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഓൺലൈനായിട്ട് അദ്ദേഹം ഇവിടെ ഇരുന്ന് ഓൺലൈനായിട്ട് സർവീസ് നടത്തുന്ന ഒരു പാസ്റ്ററാണ് പാസ്റ്റർ അൽഫാദി. അപ്പോ ഞാൻ ഇതോടൊപ്പം ഇത് ചെയ്യുന്നത് ഇതൊക്കെ മാനുഷികമായിട്ട് അവകാശങ്ങളാണ്. നമുക്ക് ഖുറാൻ കൊണ്ടുപോയിട്ട് മറ്റുള്ളവരുടെ അടുത്ത് പാരായണം ചെയ്യാനായിട്ടുള്ള അവകാശമുണ്ട്. അത് റിലീജിയൻ, ഫ്രീഡം ഓഫ് റിലീജിയന്റെ ഭാഗമാണ് ഇന്ത്യയിലും വിദേശത്തും എവിടെയാണെങ്കിലും. പക്ഷെ മറ്റുള്ളവര് അങ്ങനെ ഒരു സാഹചര്യമായിട്ട് നിങ്ങളുടെ വിഭാഗത്തിനിടയിൽ വരുമ്പോൾ കാണുന്ന അസഹിഷ്ണുത, ഇൻടോളറൻസ്, ഇത്തരത്തിലുള്ള പ്രവണതകളെ കുറിച്ചാണ് ഞാനിതിൽ ഇത് ചെയ്യുന്നത്. മറ്റൊരു വിഭാഗം ഞാൻ ഇതോടൊപ്പം തന്നെ കൂട്ടി വായിക്കേണ്ടത്, ഇന്ത്യയിൽ ഒട്ടനവധി RSS ഹൈന്ദവ വിഭാഗത്തിൽപ്പെട്ട വലിയ നേതാക്കന്മാര് ഇത്തരത്തിൽ പാസ്റ്ററായിട്ടുള്ള ഇത് ഞാനൊരു പാസ്റ്ററായിട്ട് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം പറയായിരുന്നു, ഞാൻ മുൻകാലങ്ങളിൽ എൻ്റെ അടുത്തുള്ള ഒരു പാസ്റ്ററിന്റെ വീട് മേലേക്ക് എന്നും കല്ലെറിയുന്ന ആളായിരുന്നു. ജനലുമേലേക്കും ടെറസ് മേലേക്കൊക്കെ കല്ലെറിഞ്ഞ് അദ്ദേഹത്തെ ശല്യപ്പെടുത്തുക വെറുതെ. ഇന്ന് അദ്ദേഹം തന്നെ ഒരു പാസ്റ്ററാകുന്ന ഒരു സാഹചര്യമാണ് ഇതുള്ളത്. അപ്പോ ഇത് ഒരു പരിഷ്കൃത സമൂഹത്തില് ഇതൊക്കെ അനുവദിച്ചുള്ളതാണ്. നിങ്ങൾ വിശ്വസിക്കുന്ന വിശ്വാസത്തിന്റെ ഗ്രന്ഥങ്ങളുമായിട്ട് മറ്റൊരാളുടെ അടുത്ത് ചെന്ന് മറ്റൊരു വിഭാഗത്തിലുള്ളവരോട് സംവദിക്കാനും അതുമായിട്ട് അദ്ദേഹത്തിനോട് ദേ സഹോദര എൻ്റെ കയ്യിൽ ഇങ്ങനെ ഒരു കാര്യമുണ്ട് എന്ന് പറയാനും ഇതായിട്ട് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ ഇസ്ലാമിക വിഭാഗത്തിൽ നിന്നും എതിർപ്പുകൾ ശാരീരിക പീഡനമാണ് അനുഭവിക്കാന്നുണ്ടെങ്കിൽ മറ്റു വിഭാഗങ്ങളിൽ നിന്നും അവരെ അവഹേളിക്കുന്നത് നമുക്ക് നാട്ടില് കേട്ടിട്ടുണ്ട്. ആ അരിയും ഗോതമ്പും കിട്ടി കാണും, അതുകൊണ്ടായിരിക്കും പോകാ, അതുകൊണ്ടാണ് അത് മതം മാറിയത്, അതല്ലെങ്കിൽ അത് കൊടുത്താണ് മതം മാറ്റുന്നതെന്ന്. എന്നാൽ ഈ അരിയും ഗോതമ്പും ഭക്ഷണവും മറ്റുള്ളവർക്ക് നിങ്ങൾ കൊടുക്കൂ, അതിന് തയ്യാറല്ല, അവർ പട്ടിണി കിടക്കട്ടെ എന്നാണ് ഇവരുടെ പോളിസി. അപ്പോ ഇതിന്റെ യാഥാർത്ഥ്യ ബോധം ഒന്ന് ഇതിന് പറയുന്നത് നിങ്ങൾ ഇതിന്റെ നമ്മൾ അറിയാം, നമുക്കറിയാം ഗൾഫ് രാജ്യങ്ങൾ പോലും ഒരു മാറ്റത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെയധികം ഓപ്പൺ റിലീജിയൻ അവർക്ക് എന്ത് സൗദി അറേബ്യ പോലെയുള്ള രാജ്യങ്ങൾ പോലും ഓപ്പൺ റിലീജിയൻ. മുൻകാലങ്ങളിൽ നമുക്കറിയാം ഒരു ഗണപതിയുടെ രൂപമോ അതല്ലെങ്കിൽ കൊന്തയോ കുരിശോ കൃഷ്ണന്റെ വിഗ്രഹമോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് സൗദി അറേബ്യയിലോ കുവൈറ്റിലോ ഒക്കെ ചെന്ന് കഴിഞ്ഞാൽ പീഡനമേറ്റവരെ പറ്റി, വളരെയധികം പീഡനമേറ്റവരെ പറ്റി. എന്നാൽ കാലം മാറി വന്നിരിക്കുന്നു. ഇന്ന് അങ്ങ് അത്തരത്തിലുള്ള ചെയ്യുന്നത് ചിലപ്പോൾ ഈ നാശത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്ന പാകിസ്ഥാൻ പോലെയുള്ള രാജ്യങ്ങൾ മാത്രം അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുള്ളൂ. ഗൾഫ് രാജ്യങ്ങൾ പോലും മാറിയിരിക്കുന്നതായിട്ടാണ്, ആ ഒരു മാറ്റം സംഭവിച്ചിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പൊ എന്നോട് ഇത്തരത്തിലുള്ള ഇത് ഫേക്ക് ആണെന്ന് പറഞ്ഞവരോട് പറഞ്ഞ കുറച്ച് പേരുകളാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾ യൂട്യൂബിൽ പോയിട്ട് കാണുന്നതിന് വേണ്ടിയിട്ട്. അതിലിപ്പോ ഇന്ന് നാമമാത്രമായ കത്തോലിക്ക സഭ, അതല്ലെങ്കിൽ യാക്കോബായ, ഓർത്തഡോക്സ്, ഈ വിധത്തിലുള്ള വിഭാഗങ്ങള് അവരൊന്നും ഈ പ്രചാരണത്തിന് നിൽക്കില്ല. എന്നാൽ ഈ പ്രത്യേകിച്ച് പന്തക്കുസ്ത വിഭാഗത്തിലുള്ളവര് കേരളത്തില് താഴേക്കിടയിലുള്ള ഈ താഴ്ന്ന ജാതിക്കാര്, അതല്ലെങ്കിൽ അങ്ങനെയുള്ള വിഭാഗങ്ങളാണ് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ടാണ് പാസ്റ്റർ നാരായണൻകുട്ടി, പാസ്റ്റർ കൃഷ്ണൻകുട്ടി തൊട്ട് പാസ്റ്റർ അബ്ദുൾ കരീം തൊട്ട് ഇങ്ങനെയുള്ള പേരുകൾ നമ്മൾ കേൾക്കാനായിട്ട് ഇടവരുന്നത്. തന്നെയുമല്ല, മറ്റു വിഭാഗത്തിലേക്കും ഇപ്പൊ ഒരു മെൽറ്റിംഗ് പോട്ടാണ്. മെൽറ്റിംഗ് പോട്ട് എന്ന് പറഞ്ഞാൽ എല്ലാവരും പല ഇതിലേക്കും പോകുന്നു. മുൻകാലങ്ങളിൽ ഭീഷണിപ്പെടുത്തി നിർത്തിയിരുന്ന ഇത് ഇന്ന് നടക്കില്ല. കാരണം ഇന്ന് അങ്ങനെ ചെയ്താൽ അവർക്ക് ഭയമാണ്. പ്രത്യേകിച്ച് ഇസ്ലാം വിഭാഗത്തിലുള്ളവർ, തീവ്ര നിലപാടുകളുള്ളവർക്ക് അതിനെ പ്രതിരോധിക്കാനായിട്ട് ഭയം മൂലം ഇതിനെ പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല. അതിന്റെ പേരിൽ ഇപ്പൊ ഈ നമുക്ക് അറിയാവുന്ന ഈ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് വെച്ച് നോക്കുമ്പോൾ വലിയൊരു മുന്നേറ്റം തന്നെയാണ് ഈ നമ്മുടെ ജന സാമൂഹ്യ മേഖലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ എന്നോട് ഇങ്ങനെ ഈ ചോദ്യങ്ങൾ ചോദിച്ചവർക്കുള്ള ഒരു മറുപടി എന്നോണമാണ് ഞാൻ ഇതിന്റെ രേഖകളും കണക്കുകളും വെച്ച് നിങ്ങളോട് ഇതിനെപ്പറ്റി പറയാനായിട്ടൊരു വീഡിയോ ചെയ്തത്.